ഇന്ന് ഞാൻ ഇവിടെ ഏതാനും ആഴ്ചകളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഫിഖ്ഹ് സംബന്ധമായ കാര്യങ്ങളിൽ തന്നെയാണ് ഇദ്ദയുമായി ബന്ധപ്പെട്ട വിഷയമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം പലപ്പോഴും ധാരാളം നമ്മുടെ സഹോദരിമാർ, അതുപോലെ അവരുമായി ബന്ധപ്പെട്ടവരൊക്കെ പലപ്പോഴും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന നിലക്ക് വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇദ്ദയുമായി ബന്ധപ്പെട്ട സംഗതികളൊക്കെ വ്യക്തമായി ഖുർആനിൽ തന്നെ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. രണ്ടു തരത്തിലാണ് ഇദ്ദയാചരിക്കേണ്ടത് സ്ത്രീകൾ. ഇദ്ദ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിവാഹിതയായ ഒരു സ്ത്രീ മറ്റൊരു വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നത് വരെ അവർ കാത്തിരിക്കേണ്ട കാലാവധി, അതാണ് ഇദ്ദ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് രണ്ട് തരത്തിൽ അതുണ്ട്. ഒന്ന്, വിവാഹിതയായ ഒരു സ്ത്രീ അവരുടെ ഭർത്താവ് മരണപ്പെടുമ്പോൾ അവർക്ക് കാത്തിരിക്കേണ്ട കാലം, ഇനിയൊരു വിവാഹത്തിലേക്ക് പ്രവേശിക്കാൻ അവർ കാത്തിരിക്കേണ്ട കാലം. അത് വിശുദ്ധ ഖുർആൻ സൂറത്തു അൽ ബഖറയിലെ ഇരുന്നൂറ്റി മുപ്പത്തിനാലാം വചനത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. അതാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓതിയ ആയത്ത്. വല്ലദീന യതവഫ യുതവഫൗന മിൻകും വയദറൂന അസ്വാജൻ, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെടുന്ന ആളുകൾ, വയദറൂന അസ്വാജൻ, അവരുടെ ഇണകളെ, ഭാര്യമാരെ ഉപേക്ഷിച്ചുകൊണ്ട് മരണപ്പെടുന്ന ആളുകൾ, യതറബ്ബസ്ന ബി അൻഫുസിഹിന്ന, ആ സ്ത്രീകൾ അവർ കാത്തിരിക്കേണ്ടതാണ്. അർബഅത അശ്ഹുരിൻ വ അശ്റൻ, നാല് മാസവും പത്ത് ദിവസവും അവർ കാത്തിരിക്കണം. ഫഇദാ ബലഗ്ന അജലഹുന്ന, ആ അവധി എത്തിക്കഴിഞ്ഞാൽ ഫലാ ജുനാഹ അലൈക്കും ഫീമാ ഫഅൽന ഫീ അൻഫുസിഹിന്ന ബിൽ മഅറൂഫ്, അവരുടെ കാര്യത്തിൽ മാന്യമായി അവരെടുക്കുന്ന എന്തു തീരുമാനവും അവർക്ക് എടുക്കാവുന്നതുമാണ്. വല്ലാഹു ബിമാ തഅമലൂന ഖബീർ, അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി സൂക്ഷ്മമായി അറിയുന്നവനാണ്. അപ്പൊ ഇവിടെ നാല് മാസവും പത്ത് ദിവസവും ഭർത്താവ് മരിച്ചൊരു സ്ത്രീ അവിടെ കാത്തിരിക്കണമെന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതെന്തുകൊണ്ടാണ് നാല് മാസവും പത്ത് ദിവസം എന്ന് പറഞ്ഞത്? നമുക്ക് കൃത്യമായി അതിനെപ്പറ്റി അറിയില്ല. പക്ഷേ പല പണ്ഡിതന്മാരും ശാസ്ത്രീയമായി അതിനെപ്പറ്റി എന്താണ് ഈ നാല് മാസത്തിനും പത്ത് ദിവസത്തിനും ഉള്ള പ്രത്യേകതകൾ എന്താണ് എന്നൊക്കെ പരിശോധനാ വിധേയമാക്കിയ അല്ലെങ്കിൽ അതിനെപ്പറ്റി പഠനം നടത്തിയ പണ്ഡിതന്മാർ അതിനെപ്പറ്റി ധാരാളം സംസാരിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലെ ഒരു അമാനുഷികതയുടെ ഭാഗമായി പറയപ്പെടുന്ന ഒരു കാര്യമാണ് ഇത്, ഈ നാലു മാസവും പത്തു ദിവസവും എന്നത്. കാരണം നാലു മാസവും പത്ത് ദിവസവും എന്നത് യഥാർത്ഥത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ആദ്യത്തെ ഭർത്താവുമായി ഉണ്ടായിരുന്ന ആ ബന്ധം, അതിൻ്റെ എല്ലാ ശാരീരികമായ അടയാളങ്ങളും ശരീരത്തിൽ നിന്ന് മാഞ്ഞു പോകുന്ന ഒരു കാലാവധിയായിക്കൊണ്ടൊക്കെ പല രീതിയിലും അതിനെപ്പറ്റി വിശദീകരിച്ചിട്ടുണ്ട്. അതെന്തോ എന്തോ ആകട്ടെ, നമ്മെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ ആ കാര്യം നമുക്ക് വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്. അപ്പോ ഈ അതെന്തിനാണ് വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ച് നമുക്ക് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ഗർഭസ്ഥ ശീ അല്ലെങ്കിൽ ഒരു ഗർഭമുള്ള അവസ്ഥയിൽ മറ്റൊരു വിവാഹത്തിലേക്ക് പ്രവേശിക്കാതിരിക്കുക എന്നതാണ് അതിൻ്റെ ഒരു വശം എന്ന് നമുക്കറിയാം. അപ്പൊ ഇക്കാലത്ത് ഗർഭമുണ്ടോ അല്ലേ എന്നൊക്കെ അറിയാൻ ഒരുപാട് വഴികളുണ്ടല്ലോ. അപ്പൊ പിന്നെ അതിന് കാത്തിരിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ അതൊരു മതം നമ്മോട് നിർണയിക്കുന്ന നിശ്ചയിക്കുന്ന ഒരു തഅബ്ബുദിയായ കാര്യമാണ്. അഥവാ നമുക്ക് ചോയ്സ് ഇല്ലാത്ത മതം നമ്മളോട് പറഞ്ഞൊരു സംഗതിയാണ്. അതിൻ്റെ കാരണങ്ങൾ നമ്മൾ വിശകലനം നടത്തുമ്പോൾ ഇന്നതാകാം, അതല്ലെങ്കിൽ ഇന്നതായിക്കൂടാ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം എന്നതേ അതിലുള്ളൂ. ഇന്ന കാരണം കൊണ്ടാണ് ഇങ്ങനെ കൽപ്പിക്കുന്നത് അല്ലെങ്കിൽ ഇന്ന പറയുന്നത്, ആ കാരണം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ വിരോധമില്ല എന്നൊന്നും ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നില്ല. അപ്പൊ ഇത് ഈ നാല് മാസവും പത്ത് ദിവസം എന്നുള്ളത് ഇതിൽ ഒരു എക്സംഷൻ ഉള്ളത് വിശുദ്ധ ഖുർആൻ അല്ലെങ്കിൽ അതിൽ നിന്നൊരു ഒഴികഴിവുള്ളത് അത് യഥാർത്ഥത്തിൽ ഈ ഗർഭിണികളായ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, ഭർത്താവ് മരണപ്പെടുന്ന സന്ദർഭത്തിൽ ഗർഭിണികളായ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ഇദ്ദ കാലാവധി എന്ന് പറയുന്നത് ഗർഭം പ്രസവിക്കുന്നത് വരെയാണ് എന്നാണ് വിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഗർഭിണിയായ സ്ത്രീയുടെ ഇദ്ദ കാലാവധി ഏത് തന്നെയായാലും, അത് ഭർത്താവ് മരണപ്പെട്ട സ്ത്രീയാണെങ്കിലും ശരി, അതല്ല തലാഖ് ചെല്ലപ്പെട്ട ഒരു സ്ത്രീയാണെങ്കിലും ശരി, അവരെ സംബന്ധിച്ചിടത്തോളം ഉലാത്തുൽ അഹ്മാലി അജലുഹുന്ന യദൈന ഹംലഹുന്ന, ഗർഭിണികളായ സ്ത്രീകൾക്ക് അവരുടെ ഗർഭം പ്രസവിക്കുന്നത് വരെയാണ് അവരുടെ ഈ ഇദ്ദാകാലം എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് ത്വലാഖിൽ ആ കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. ഈ കാര്യത്തെ പണ്ഡിതന്മാർ രണ്ട് രീതിയിൽ കാണുന്നുണ്ട്. ചില പണ്ഡിതന്മാർ പറയുന്നത് ഭർത്താവ് മരിച്ച സ്ത്രീ എന്ത് തന്നെയായാലും നാല് മാസവും പത്തു ദിവസവും, ഗർഭമുള്ള അവസ്ഥയിലാണെങ്കിൽ ഗർഭം പ്രസവിക്കുന്നത് വരെ, ഏതാണ് കൂടുതൽ ഏതാണ് കൂടുതൽ ദീർഘമായ അവധി എത്തുന്നത് അത്രയും അവർ ഇദ്ദ ആചരിക്കേണ്ടതുണ്ട് എന്ന അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് പണ്ഡിതന്മാർ. ഒരു സ്ത്രീ ഭർത്താവ് മരിക്കുമ്പോൾ അവർക്ക് ഒരു മാസമേ ഗർഭമായിട്ടുള്ളൂ എന്ന് വിചാരിക്കാം, എന്നാൽ അവരുടെ ഇദ്ദ അവസാനിക്കുന്നത് ആ ഗർഭം പ്രസവിക്കുന്ന സന്ദർഭം വരെയായിരിക്കും. അതല്ല, ഭർത്താവ് മരിക്കുമ്പോൾ ഒരു സ്ത്രീക്ക് ഭർത്താവ് മരിച്ചതിൻ്റെ പിറ്റേ ദിവസം അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അവർ പ്രസവിച്ചു കഴിഞ്ഞാലോ ആ സ്ത്രീയുടെ ഇദ്ദ അവസാനിച്ചു എന്ന് ആണ് ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അതാണ് കൂടുതൽ ശരി എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അതാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ റസൂലുള്ളാഹി അത് എടുത്ത തീരുമാനം ഇങ്ങനെ തന്നെയായിരുന്നു. അവര് ഭർത്താവ് വിവാഹം വിവാഹം ഭർത്താവ് മരിച്ചതിന് ശേഷം ഒരു സ്ത്രീ റസൂലിന്റെ കാലത്ത് അവര് നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ അവര് പ്രസവിച്ചു. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും, ഒരു യുദ്ധത്തിൽ സുബൈഅത്തുൽ അസ്ലമിയ എന്ന സ്ത്രീയുടെ ഭർത്താവ് മരണപ്പെട്ടു. വഹിയ ഹുബ്ല, അവർ ആ സന്ദർഭത്തിൽ ഗർഭിണിയാണ്. ഫവളഅത്ത് ബഅദ മൗതിഹി ബി അർബഈന യൗമൻ, നാൽപ്പത് ദിവസം കഴിഞ്ഞതിന് ശേഷം അവർ പ്രസവിക്കുകയും ചെയ്തു. അങ്ങനത്തെ ഒരു സ്ത്രീയെ പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നാല് മാസവും പത്ത് ദിവസവും കാത്തിരിക്കാതെ തന്നെ അവരെ മറ്റൊരാൾക്ക് വിവാഹം ചെയ്ത് കൊടുക്കുകയും ചെയ്തു എന്ന് സഹീഹായ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഗർഭിണിയായ സ്ത്രീകൾ അവർ വിവാഹമോചിതരാണെങ്കിലും ശരി, ഭർത്താവ് മരിച്ചവരാണെങ്കിലും ശരി, അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഗർഭം പ്രസവിക്കുന്നത് വരെയാണ് അവരുടെ ഇദ്ദയുടെ കാലം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചില പണ്ഡിതന്മാർ അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും. പിന്നെ ഈ ഇദ്ദ എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി നമ്മുടെ ഇടയിൽ വലിയ തെറ്റിദ്ധാരണകളുണ്ട്. അഥവാ ഭർത്താവ് മരിച്ചൊരു സ്ത്രീ ഇദ്ദ ആചരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ പണ്ടുകാലത്തുള്ള ആളുകളൊക്കെ ഏതെങ്കിലും ഒരു റൂമിൽ ഈ സ്ത്രീയെ പുറത്തിറങ്ങാൻ സമ്മതിക്കാത്ത രീതിയിൽ ഒരു വെള്ള വസ്ത്രവും ധരിച്ച് റൂമിൽ അവിടെ തന്നെ ഭക്ഷണവും അതുപോലെ പാനീയമൊക്കെ അവിടേക്ക് എത്തിച്ചു കൊടുത്ത് കഴിയുമെങ്കിൽ മലമൂത്ര വിസർജനത്തിനുള്ള സംവിധാനം റൂമിൽ അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂമൊക്കെ ഉണ്ടെങ്കിൽ അവിടുന്ന് പുറത്തിറങ്ങാതെ നാല് മാസം പത്ത് ദിവസം ഒരു ജയിലറയിൽ കഴിയുന്നത് പോലെ സ്ത്രീകൾ കഴിയണം എന്നൊക്കെ പണ്ടുള്ള ആളുകളൊക്കെ അങ്ങനെ നിഷ്കർഷിച്ചിരുന്നു, അങ്ങനെയൊക്കെ പറയാറുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ചില പണ്ഡിതന്മാരൊക്കെ അഭിപ്രായവും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ അതൊന്നൊരു ഇസ്ലാം നമുക്ക് നിർദ്ദേശിച്ചു തരുന്നൊരു സംഗതിയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോ സഹീഹായ ഹദീസിലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് പറഞ്ഞു തരുന്നതായി നമുക്ക് കാണാൻ കഴിയില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലത്ത് റസൂലുള്ളാഹി ഈ വിഷയത്തിൽ നിർ നിർദ്ദേശിച്ച സംഗതി പ്രധാനമായും രണ്ടു കാര്യങ്ങളാണ്. ഒന്ന്, ഈ കാലയളവിൽ, ഇദ്ദയുടെ കാലയളവിൽ, ഭർത്താവ് മരിച്ച ഇദ്ദയുടെ കാലയളവിൽ നിങ്ങൾ കൺമഷിയിടുന്നത്, അതുപോലെ നമ്മൾ ഒരു സൗന്ദര്യ വർദ്ധക അല്ലെങ്കിൽ അത്തരം സംഗതികൾ ഒരു മേക്കപ്പ് പോലത്തെ സംഗതികളൊക്കെ ഇടുന്നത്, അതല്ലെങ്കിൽ ഒരു വിവാഹം പ്രതീക്ഷിക്കുന്ന ഒരു സ്ത്രീ തൻ്റെ ശരീരവും മുഖവും ഒക്കെ ഏത് രീതിയിൽ അവർ കാണിക്കുന്ന അങ്ങനെയുള്ള സംഗതികളൊക്കെ റസൂലുള്ളാഹി ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കൺമണി എഴുതുകയോ അതല്ലെങ്കിൽ മറ്റ് ചായം പൂശുകയോ ഇതൊന്നും നിങ്ങൾ ചെയ്യരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതാണ് ഒന്ന് ശ്രദ്ധിക്കാനുള്ളത്. അവർ രണ്ടാമത്തെ സംഗതി, അവർ റസൂലുള്ള പറഞ്ഞത് ഉംകുസീ ഫി ബൈത്തിക് എന്നാണ്. നിങ്ങളുടെ വീട്ടിലായിരിക്കണം നിങ്ങൾ താമസിക്കുന്നത്. നിങ്ങൾ പുറത്ത് ഏതെങ്കിലും വീട്ടിലേക്ക് അല്ലെങ്കിൽ പുറത്ത് വീടുകളിലല്ല, ഇദ്ദയുടെ കാലയളവിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നിർദ്ദേശിച്ചതാണ്. അപ്പോ പകൽ സമയത്ത് ജോലിക്ക് പോകുന്നവരാണെങ്കിലോ അവർക്ക് ജോലിക്ക് പോകാൻ പറ്റുമോ? ജോലിക്ക് പോകാവുന്നതാണ്. അവർക്ക് ജോലിക്ക് പോകുന്നതിന് വിരോധമൊന്നുമില്ല. അതുപോലെ തന്നെ അവരുടെ ജീവസന്ധാരണ ആവശ്യങ്ങൾക്ക് ജോലിക്ക് പോകാവുന്ന രീതിയിൽ തന്നെയാണ് അത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ പണ്ഡിതന്മാരൊക്കെ ആ വിഷയത്തിൽ വളരെ വ്യക്തമായ അഭിപ്രായം തന്നെ രേഖപ്പെടുത്തിയത് അങ്ങനെയാണ്. ഇമാം ഷാഫി, അഹ്മദ് ബിൻ ഹംബൽ ഒക്കെ പറയുന്നത് ആവശ്യത്തിന് പുറത്തു പോകാം എന്നാണ്. ആവശ്യത്തിന് പുറത്തു പോകാം. നമ്മളെ ഇടയിൽ പോലും ഉള്ളത് എന്താന്ന് വെച്ചാൽ ഈ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ സ്ത്രീയെ മറ്റൊരാൾക്ക് പിന്നെ കാണാൻ പോലും പാടില്ല എന്നുള്ളതാണ്. ഈ കാണുന്നതുമായി ബന്ധപ്പെട്ട വിഷയം അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ കാണുക എന്ന് പറയുന്നത് മരിച്ചതിന് ശേഷം കാണുകയാണെങ്കിലും ശരി, ഭർത്താവ് മരിച്ചൊരു സ്ത്രീയെ മറ്റൊരു ആൾ കാണുകയാണെങ്കിലും ശരി, അതിലൊക്കെ പരിശുദ്ധ ഇസ്ലാമിന്റെ നിർദ്ദേശം പ്രത്യേകിച്ച് അതിനൊരു നിർദ്ദേശമില്ല. ഭർത്താവ് മരിച്ചൊരു സ്ത്രീയെ കാണാൻ പാടുണ്ടോ പാടില്ല, അങ്ങനെ ഒരു നിർദ്ദേശമില്ല. മരണപ്പെട്ട മരിച്ച ഒരു സ്ത്രീയെ കാണുക കാണാൻ പാടുണ്ട് പാടില്ല, അങ്ങനെയുള്ള നിർദ്ദേശമില്ല. ജീവിതകാലത്ത് കാണാവുന്ന ആളുകൾക്ക് കാണാവുന്ന രീതിയിൽ മരിച്ചൊരു സ്ത്രീയെ കാണാം. ജീവിതകാലത്ത് തന്റെ വിവാഹം നിഷിദ്ധമായ മഹറമായ ആളുകൾക്കൊരു സ്ത്രീയെ അവരുടെ വസ്ത്രധാരണവും മുടിയും അത്തരം സംഗതികളിലൊന്നും ഒരു ശ്രദ്ധയില്ലാതെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന രീതിയിൽ അവരുടെ പിതാക്കന്മാർക്കും സഹോദരന്മാർക്കും അതുപോലെ വിവാഹം നിഷിദ്ധമായ മഹറമായ ആളുകൾക്ക് കാണാവുന്നതാണ്. അത് മരിച്ചാലും അത്രയൊക്കെ തന്നെ ആ വിഷയത്തിലുള്ളൂ. ഇദ്ദ ആചരിക്കുന്ന സമയത്താണെങ്കിലും അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ അന്യപുരുഷന്മാർക്ക് വിവാഹ പരസ്പരം വിവാഹം ചെയ്യൽ അനുവദനീയമായ ആളുകൾ, അതാണ് ഈ അന്യപുരുഷൻ എന്ന് പറയുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും വിവാഹം ചെയ്യൽ അനുവദനീയമായ ആളുകൾ, അത്തരം അന്യരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം, അന്യരെന്ന് പറഞ്ഞാൽ കുടുംബമായിട്ട് ബന്ധമില്ലാത്തവരെന്നൊന്നല്ല അർത്ഥം, വിവാഹം ചെയ്യൽ അനുവദനീയമായ ആളുകൾ എന്നാണ്. അപ്പോ സാധാരണ ജ്യേഷ്ഠാനിയന്മാരുടെ മക്കളൊക്കെ വിവാഹം ചെയ്യൽ അനുവദനീയമായ ആളുകളാണോ? ആണല്ലോ. അത്തരം ആളുകളെ കാണ കാണുന്നതോ കാണുന്നൊന്നും വിരോധമുള്ള സംഗതികളില്ല. പക്ഷേ അതിന് ഇസ്ലാം നിശ്ചയിച്ച സംഗതികളുണ്ട്. അവരുടെ വസ്ത്രധാരണ രീതി അവർ ശ്രദ്ധിക്കണം. വസ്ത്രധാരണ രീതി ശ്രദ്ധിച്ചുകൊണ്ട് ഈ ഭർത്താവ് മരിച്ചൊരു സ്ത്രീയെ പുറത്തുള്ള ആളുകൾക്ക് കാണുന്നതിനും ഒന്നും പരിശുദ്ധ ഇസ്ലാമിലൊരു വിലക്കും ഇല്ല. നമ്മുടെ നാട്ടിൽ അങ്ങനെ പല രീതിയിലും എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോലും ഒന്ന് പിന്നെ സംസാരിക്കാൻ പോലും കാണാത്ത ഒരവസ്ഥ നമുക്ക് കാണാൻ കഴിയും. അതൊരു സൂക്ഷ്മതയുടെ പേരിലാണെങ്കിൽ സാരമില്ല, അങ്ങനെ പോട്ടെ. പക്ഷെ അങ്ങനെയാണ് പരിശുദ്ധ ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുള്ളത്, അത് പാടില്ല എന്നൊന്നും നമ്മളതിനെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. മറിച്ച് ഈ പറഞ്ഞ രീതിയിലാണ് പ്രധാനമായി ശ്രദ്ധിക്കാനുള്ള സംഗതി. ഒരു വിവാഹം പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഉള്ള ഒരു വസ്ത്രധാരണ രീതിയോ പെരുമാറ്റമോ മറ്റുള്ള സംഗതികളോ ഒന്നും ഈ ഇദ്ദയുടെ കാലഘട്ടങ്ങളിൽ അവരിൽ ഉണ്ടാകാൻ പാടില്ല. അത് ഏത് പ്രായമുള്ള ആളുകളാണെങ്കിലും ശരി, പ്രായമില്ലാത്തവരാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അതിനെ സംബന്ധിച്ചിടത്തോളം നിയമം പറയുമ്പോൾ അത് എല്ലാവർക്കും ഒരുപോലെയാണ്. ആ വിഷയത്തിലൊക്കെ പരിശുദ്ധ ഇസ്ലാം നമുക്ക് പറഞ്ഞു തരുന്നത് അങ്ങനെയാണ്. പിന്നെ പിന്നെ ഈ മര മരിച്ചു കഴിഞ്ഞ വീടുകളിൽ നമ്മൾ സാധാരണ നിലയ്ക്ക് ഇദ്ദ അല്ലെങ്കിൽ ദുഃഖമാചരണം എന്ന് പറയുന്നത് ആ വീട്ടുകാർ, ഇതിപ്പോ ആ സ്ത്രീയെ സംബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. ആ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത് ഈ മൂന്ന് ദിവസം മൂന്ന് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സാധാരണ രീതിയിൽ എല്ലാ പ്രത്യേകമായ ചില കേസസിലൊക്കെ മാറ്റം ഉണ്ടാവും. സാധാരണ രീതിയിൽ മൂന്ന് ദിവസം കഴിയുമ്പോൾ ഒരാൾ, ഒരു വീട്ടിലുള്ള ആളുകളൊക്കെ ഒരു നോർമലായ സാധാരണ അവസ്ഥയിലേക്ക് വരണം എന്നാണ്. സാധാരണ അവസ്ഥയിലേക്ക് വരണം. അതുകൊണ്ട് ഈ മൂന്ന് ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അതാണ് കുന്ന കുന്ന നുൻഹ അൻ നുഹിദ്ദ അലാ മയ്യിത്തിൻ ഫൗക സലാസിൻ, മൂന്നിലധിക ദിവസം പിന്നെ ഇങ്ങനെ ഈ പറഞ്ഞ രീതിയിൽ ഒരു ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ആ അവസ്ഥയിൽ നിൽക്കുക എന്നുള്ളത് അത് ആവശ്യം ഇല്ലാത്തതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഉണർത്തുകയുണ്ടായി. ആ അതാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ആ മൂന്ന് ദിവസം ആ മൂന്ന് ദിവസവും റസൂലുള്ള ഇത്ര വരെ പറഞ്ഞു, ഇസ്നഊ ലി ആലി ജഅഫറ ത്വആമൻ ഫഖദ് അതാഹും അംറുൻ യുശ്ഗിലുഹും. ജഅഫർ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടതാണ്. സഹാബി ജഅഫർ റളിയല്ലാഹു അൻഹു അവര് ഒരു യുദ്ധത്തിൽ മരണപ്പെട്ടതാണ്. വളരെ നല്ല, വളരെ അടുത്ത, വളരെയധികം സ്നേഹത്തോട് കൂടി കഴിഞ്ഞുകൂടിയിരുന്ന ഇണകളായിരുന്നു അവര്. പിന്നെ ചെറിയ കുട്ടികളായിരുന്നു അവർ ജഅഫർ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നത്. അപ്പോൾ വളരെ പ്രയാസം അവർക്കുണ്ടായിരുന്നു. അവർ കരഞ്ഞു കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. റസൂലുള്ള ഓരോ ദിവസവും അവരുടെ വീട്ടിൽ ചെന്നു അവരിങ്ങനെ സമാധാനിപ്പിക്കാറുണ്ടായിരുന്നു. ആ സന്ദർഭത്തിൽ റസൂലുള്ള മറ്റുള്ളവരോട് പറഞ്ഞു, നിങ്ങൾ അവർക്ക് ഭക്ഷണം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം, അവർക്കിപ്പോൾ ഭക്ഷണം ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ല, അതിനെപ്പറ്റി അത് ചിന്തിക്കാൻ കഴിയണില്ല. അങ്ങനെ അയൽവാസികൾ നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ അയൽവാസികളോ മറ്റൊക്കെ ആ സംഗതികൾ ചെയ്യും. ഇന്ന് നമുക്ക് പലപ്പോഴും അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. കാരണം ഭക്ഷണം ആരെങ്കിലും ഒരാൾ പിന്നെ പിന്നെ ഓർഡർ ചെയ്ത് അത് സാധനം കിട്ടി അങ്ങനെയൊക്കെ ചെയ്യാം, അതൊന്നും വിരോധമുള്ള സംഗതിയല്ല. പക്ഷെ അവർ തന്നെ അതിന് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അടുപ്പ് കത്തിക്കാനൊന്നും അവർക്ക് പലപ്പോഴും മാനസികാവസ്ഥ ആ രീതിയിലാണെങ്കിൽ അത് മറ്റുള്ളവർ ചെയ്യണം. അതൊക്കെ മൂന്ന് ദിവസം അതാണ്. പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞാൽ പിന്നെ ഒരു സാധാരണ രീതിയിലേക്ക് വരണം. നമ്മുടെ നാട്ടിലൊക്കെ പല ആളുകളും ഈ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതൊരു ആഘോഷമായി മാറുകയാണ്. ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ചില ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരു മൂന്ന് ദിവസം മൂന്നാമത്തെ ദിവസം വലിയ ഒരു കല്യാണം പോലെ ബിരിയാണി മറ്റൊക്കെ വിളമ്പി എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുക്കുന്ന രീതി, അല്ലെങ്കിൽ ഒരു പ്രത്യേക മരിച്ചതിൻ്റെ ഇത്രാം ദിവസം കഴിഞ്ഞാൽ വലിയ സദ്യയും കാര്യങ്ങളും അതിന് പണ്ഡിതന്മാരും മുസ്ലിയാക്കന്മാരൊക്കെ നേതൃത്വം നൽകുന്ന രീതി, ഇതൊന്നും പരിശുദ്ധ ഇസ്ലാമിൽ ഇല്ലാത്ത സംഗതിയാണ്. അങ്ങനത്തെ യാതൊരു സംഗതിയും പരിശുദ്ധ ഇസ്ലാമിലില്ല. അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കളും അതുപോലെ മറ്റുള്ള ആളുകളൊക്കെ അതിനെ ഒരു ബിദ്അത്തായി തന്നെയാണ് കണ്ടിരുന്നത്. അതൊക്കെ ഒരു പാടില്ലാത്ത ബിദ്അത്തായിക്കൊണ്ടാണ്. ജരീദ് ബിൻ അബ്ദുല്ല റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയാണ്, കുന്നാ നഉദ്ദുൽ ഇജ്തിമാ ഇലാ അഹ്ലിൽ ബൈത്തി വസനീഅത്തി ത്വആമി ബഅദ ദഫൻ മിനൻ നിയാഹ. ഇങ്ങനെ ഈ മരിച്ച വീട്ടിൽ ഈ മറമാടി വന്നതിന് ശേഷം മരിച്ച വീട്ടിൽ വലിയ സദ്യകളൊക്കെ ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് ഞങ്ങൾ അതൊക്കെ ഒരു നിയാഹത്തിന്റെ, അതായത് അത് ഒരു ദുഃഖാചരണത്തിന്റെ ഒരു ഭാഗമായി, പാടില്ലാത്ത ദുഃഖാചരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദുഃഖമാചരിക്കുന്നതിനെ വിരോധിക്കപ്പെട്ട കാര്യം ഉണ്ട്. കൈ നെഞ്ഞിൽ നെഞ്ഞത്ത് കൈയടിച്ച് ഒച്ചയും വിളിയും ശബ്ദമൊക്കെ ഉണ്ടാക്കിയിട്ട് കരയുന്നതൊക്കെ റസൂലുള്ള അവിടെയൊക്കെ മിതത്വവും ശ്രദ്ധയും ക്ഷമയും അവിടെയാണ്. എന്താ സദമത്തിൽ അം ഒരു കാര്യം ഏൽക്കുമ്പോഴാണ് നിങ്ങൾ ക്ഷമിക്കേണ്ടത് എന്നൊക്കെ റസൂലുള്ള ഉണർത്തുന്ന പല കാര്യങ്ങളും ആ വിഷയത്തിലുണ്ട്. അപ്പോ അത്തരം അത്തരം സംഗതികൾ, അത്തരം ബിദഇയായ മൂന്നാം ദിവസം കണ്ണൂക്ക് അല്ലെങ്കിൽ ആണ്ട്, നാൽപ്പതാം ദിവസത്തിന് ആണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിൽ ഇല്ലാത്ത സംഗതി ഇപ്പൊ ചില ആളുകളൊക്കെ അവര് അതൊരു ഒരു കുടുംബം ഒത്തുചേരാനുള്ളൊരു അവസരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ആളുകൾ അങ്ങനെ ചെയ്യും. ഏതായാലും എല്ലാവരും ഒന്ന് ഒത്തുചേരാലോ, ഞങ്ങൾ വേറൊന്നും ഉദ്ദേശിച്ചിട്ടൊന്നല്ല. ചില ഉൽപ്പതിഷ്ണുക്കളായ മുജാഹിദുകളൊക്കെ ആയിട്ടുള്ള ചില ആളുകൾ അവർ ഞങ്ങൾ വേറൊന്നും ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല, കുടുംബമൊക്കെ ഒന്ന് ഒരുമിച്ച് കൂടാ എന്ന് വിചാരിച്ചിട്ടാണ്. ആയിക്കോട്ടെ, കുടുംബം ഒരുമിച്ച് കൂടാ, അത് ഈ ഒരു നാൽപ്പതിന്റെ ദിവസം തന്നെ ആകണമെന്നുണ്ടോ, പതിനഞ്ചിന്റെ ദിവസം തന്നെ ആകണമെന്നുണ്ടോ, മൂന്നിന്റെ ദിവസം ആകണമെന്നുണ്ടോ? വേറെ ഏതെങ്കിലും ദിവസം എല്ലാവർക്കും സൗകര്യമുള്ള ഒരു സമയം കൂട്ട് കുടുംബം ഒരുമിച്ച് കൂടി, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്, കുടുംബത്തിലെ എല്ലാവരും ഒരുമിച്ച് കൂടുക എന്നൊക്കെ പറഞ്ഞു. അത് ഏതെങ്കിലും മരിച്ചിത്ര ദിവസമായി എന്ന് ഓർമ്മിച്ചുകൊണ്ട് അത് ചെയ്യുന്നതിന് അതിനൊന്നും മതത്തിന്റെ ഒരു പിൻബലവും ആ വിഷയത്തിലില്ല. അതൊക്കെ യഥാർത്ഥത്തിൽ അനാചാരങ്ങളിൽപ്പെട്ട ഒരു സംഗതിയാണ്. അതൊന്നും നമ്മൾക്ക് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്ന സംഗതിയല്ല. അപ്പോ ഈ രീതിയിൽ നമ്മൾ ഇദ്ദയാചരണ മരിച്ചു പോയ ആളുകളുടെ മേൽ ഇദ്ദയാചരിക്കുന്നതും അവിടെ നടത്തുന്ന അനാചാരങ്ങളായ സംഗതികളും നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ അതുപോലെ തന്നെ ഇദ്ദയുമായി ബന്ധപ്പെട്ട് പിന്നെ ഉള്ളത് ഈ വിവാഹമോചിതയായ സ്ത്രീകളുടെ ഇദ്ദയാണ്. അതും വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വിവാഹമോചനം ചെയ്യപ്പെട്ട ഒരു സ്ത്രീയാണെങ്കിൽ വല്ലാ യഇസ്ന മിനൽ മഹീലി മിൻ നിസായിക്കും ഇനി ഇർതബ്തും ഫഇദ്ദത്തുഹുന്ന സലാസത അശ്ഹുർ വല്ലായി ലം യഹിദ്. ഈ ആർത്തവം ഉണ്ടാകുക ഉണ്ടാകാത്ത ഉണ്ടായിട്ടില്ലാത്ത സ്ത്രീകൾ വിവാഹമോചിതയായി, തലാഖ് ചെയ്യപ്പെട്ടു. അതല്ലെങ്കിൽ ആസ്ത ആർത്തവ വിരാമമുണ്ടായ സ്ത്രീകൾ, ഒരു പ്രത്യേക പ്രായമെത്തി കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ആർത്തവം ഉണ്ടാകുന്നത് നിലച്ചു പോകും. ആ ആർത്തവം നിലച്ച അവസ്ഥയിൽ അല്ലെങ്കിൽ ആർത്തവം ഉണ്ടാകാത്ത അവസ്ഥയിലാണ് താൻ വിവാഹമോചിതയാകുന്നത്, താൻ തലാഖ് ചെല്ലപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ അവര് മൂന്ന് മാസം ഫഇദ്ദത്തുഹുന്ന സലാസത്തു അശ്ഹുരിൻ, അവർ മൂന്ന് മാസമാണ് ഇദ്ദ ആചരിക്കേണ്ടത്. ആ ഇദ്ദ ആചരിക്കുന്നിടത്ത് നേരത്തെ പറഞ്ഞ ഒരു തലാഖ് ചെല്ലപ്പെട്ട പെണ്ണ് ഇദ്ദ ആചരിക്കുന്നിടത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ രീതിയിൽ ആ പിന്നെ സ്വന്തം വീട്ടിൽ തന്നെ നിൽക്കണം, മറ്റു കാര്യങ്ങളും ഈ രീതിയിൽ പുറത്തിറങ്ങാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ യാതൊരു നിബന്ധനയില്ല. അവിടെ ആകെ പാലിക്കേണ്ടത് മറ്റൊരു വിവാഹത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷമേ പറ്റുകയുള്ളൂ. മറ്റൊരു വിവാഹം ഉറപ്പിക്കുന്നതിനും മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷമേ പറ്റുള്ളൂ. എന്നാൽ വിവാഹ ആലോചന നടത്തുന്നതിന് വിരോധമുണ്ടോ? അല്ലെങ്കിൽ പിന്നെ വിവാഹത്തെപ്പറ്റി സൂചിപ്പിച്ച് പറയുന്നതിന് വിരോധമുണ്ടോ? അതിനൊന്നും വിരോധമല്ല. പക്ഷെ നിങ്ങളൊരു വിവാഹം ഉറപ്പിക്കരുത്. യുദ്ധ കാലഘട്ടങ്ങളിൽ നിങ്ങൾ വിവാഹം ഉറപ്പിക്കരുത്. അതിനെപ്പറ്റി നിങ്ങൾക്ക് സംസാരിക്കാം, ആ രീതിയിലൊക്കെ എത്താം എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ വ്യക്തമായ സംഗതികൾ പറയുന്നുണ്ട്. പിന്നെ അതിനുശേഷം പറഞ്ഞ എന്താണ്, വിവാഹമോചനം ചെയ്യപ്പെട്ട സ്ത്രീ അവർ യതറബ്ബസ്ന സലാസ ഖുറൂഇന്ന, മൂന്ന് ആർത്തവകാലം. അപ്പൊ ആർത്തവം ഉണ്ടാകുന്ന സ്ത്രീകളാണെങ്കിൽ അവർ മൂന്ന് ആർത്തവകാലം കാത്തിരിക്കണം. മൂന്ന് ആർത്തവകാലം കഴിഞ്ഞിട്ട് അവർ വിവാഹത്തിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ എന്നാണ് ഈ ആയത്തുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. പിന്നെ ഇതിൽ വേറെ ഒന്നുണ്ട്, അത് നമ്മൾ ഇപ്പൊക്കെ വളരെ കൂടുതൽ അങ്ങനെ കാണുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ തലാഖല്ല, അതിന് ഖുല എന്നാണ് പറയാ. അതായത് സ്ത്രീകൾ മുൻകൈയെടുത്ത് അവർ തന്നെ വിവാഹ പിന്നെ ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞ് സ്ത്രീ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഭർത്താവ് തലാക്ക് ചെല്ലുന്നതിനാണ് ഖുല എന്ന് പറയാം. അപ്പോൾ എന്നെ നിങ്ങൾ ഒഴിവാക്കി തരണമെന്ന് സ്ത്രീ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തലാക്ക് ചെല്ലുകയാണെങ്കിൽ അത്തരം സന്ദർഭത്തിൽ അവർ ആചരിക്കേണ്ട ഇദ്ദ ഒരു മാസം മാത്രമാണ് ഇദ്ദ ആചരിക്കേണ്ടത്. അത്തരം സന്ദർഭത്തിൽ ഒരു മാസം ആണ് ഇദ്ദ ആചരിക്കേണ്ടത്, മൂന്ന് മാസം ആചരിക്കേണ്ടതില്ല. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആ കാര്യം ഉണർത്തിയിട്ടുണ്ട്. അപ്പൊ ഇത്തരം സംഗതികൾ ഇതൊക്കെ കർമ്മശാസ്ത്രവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇതിലൊക്കെ നമുക്കൊരു ശ്രദ്ധ വേണം. അറിയാത്ത ആളുകൾ, ഇതിനെപ്പറ്റി മനസ്സിലാക്കാത്ത ആളുകൾ അതിനെപ്പറ്റി ചോദിക്കണം, പഠിക്കണം, മനസ്സിലാക്കണം. മതത്തിന്റെ അതിർവരമ്പുകൾ നമ്മൾ ശരിക്കും കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം സംഗതികളിലൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. അതൊരു വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മുടെയൊക്കെ ഒരു ബാധ്യതയാണ്, കടമയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്. ഇന്നിപ്പോൾ നമ്മളുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന പല കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വിശ്വാസികളായ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഈ തമാശക്കും രസത്തിനുമായിക്കൊണ്ടൊക്കെ പറ പറയുന്ന പല പദപ്രയോഗങ്ങളും അത് ലൈംഗിക ചുവയുള്ള രീതിയിലുള്ള സംസാരങ്ങൾ, ആളുകൾക്ക് ദ്വയാർത്ഥം ഉപയോഗിച്ചുള്ള സംസാരങ്ങൾ, അത് യഥാർത്ഥത്തിൽ അതൊരു നല്ല ഒരു കാര്യമല്ല, അത് ഒഴിവാക്കേണ്ടതാണ്. ഒക്കെ പലപ്പോഴും അശ്രദ്ധമായിക്കൊണ്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലും അല്ലാതെയൊക്കെ പല ആളുകളോട് ഇപ്പം നമ്മൾ പറയുന്നു. ചിലപ്പോൾ രസത്തിനായിരിക്കും, തമാശക്കായിരിക്കും, പക്ഷെ അതിൻ്റെ അത് കേൾക്കുന്ന ആളത് എങ്ങനെ എടുക്കുന്നു നമുക്കറിയാത്തത് കൊണ്ടും ഈ കാലഘട്ടങ്ങളിൽ നമ്മളുടെ നാട്ടിലെ നിയമം അത് ഏത് തരത്തിലാണെങ്കിലും ശരി, അതൊരു സ്ത്രീപക്ഷ നിയമമാണ് നമ്മളുടെ നാട്ടിലൊക്കെ നിലനിൽക്കുന്നത്. അപ്പോ ആണുങ്ങളായ ആളുകൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട സംഗതികളാണ് ഈ സ്ത്രീപക്ഷ നിയമം നിലനിൽക്കുന്ന കാലഘട്ടത്തിൽ എല്ലാം ഒരു ശ്രദ്ധ ആ വിഷയത്തിൽ വളരെ അത്യാവശ്യമാണ്. അത് ഇതിൻ്റെ അതിൻ്റെ ഒരു പരിണിതി നമ്മളിപ്പോൾ ഇവിടെ കാണുകയുണ്ടായി. പറയുമ്പോൾ സ്വാഭാവികമായി അത് പറയുന്ന സന്ദർഭത്തിൽ അത് എല്ലാവരും ആസ്വദിക്കുകയും അതൊരു രസമായി കൊടുക്കാവുകയും പിന്നെ കുറേ കാലം കഴിഞ്ഞതിന് ശേഷമാണ്, നമ്മുടെ നാട്ടിലെ നിയമം അങ്ങനെയാണ്, കുറേ കാലം കഴിഞ്ഞതിന് ശേഷം ആ അന്ന് പറഞ്ഞത് അങ്ങനെയാണ് എന്ന് പിന്നെ പറഞ്ഞാലും അതിന് വിലയുണ്ട്. ഇപ്പൊ നമ്മൾ കുറേ പീഡന കഥകളൊക്കെ നമ്മൾ പത്രങ്ങളിലൊക്കെ വായിച്ചു. സിനിമാ നടികളുടെയും നടന്മാരുടെയും രംഗത്തുണ്ടായിരുന്ന പല പീഡന കഥകളും അതൊക്കെ വർഷങ്ങൾ, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച അല്ലെങ്കിൽ സംഭവിച്ച ചില കാര്യങ്ങൾ ഇപ്പം എടുത്ത് പ്രത്യേക സാഹചര്യത്തിലെടുത്ത് അത് കേസാക്കി അത് പറഞ്ഞാൽ അതിനും നമ്മുടെ നിയമം അതിനൊക്കെ ഒരു അനുകൂലമായ രീതിയാണ്. അപ്പൊ എപ്പോഴും നമ്മൾ നമ്മുടെ നാവിനെ നമ്മൾ നന്നായി സൂക്ഷിക്കുക, നമ്മളുടെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ശ്രദ്ധിക്കുക, വിശ്വാസികളിൽ നിന്ന് അത്തരം സംഗതികളൊന്നും ഉണ്ടാകരുത് എന്ന് ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു വശമുണ്ട്, ഈ സ്ത്രീകളുടെ വസ്ത്രധാരണ എന്ന് പറയുന്നത് അത് ഇത്തരം സംഗതികളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രചോദനമാണ്. പുരുഷന്മാര്, ആണുങ്ങൾ വളരെയധികം ഇത്തരം സംഗതികളെ പറ്റി കമന്റ് പറയുകയും ഒക്കെ ചെയ്യണതിന് ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ സ്ത്രീകൾ അതിനനുസരിച്ച് അതേ രീതിയിൽ അതിന് പ്രചോദനം നൽകുന്ന രീതിയിലുള്ള വസ്ത്രധാരണവും പെരുമാറ്റവും അതുപോലെ തന്നെ അവരുടെ മറ്റു കാര്യങ്ങളൊക്കെ ആ രീതിയിലാവുകയാണ്. അപ്പൊ ഏത് തലങ്ങളിൽ നോക്കിയാലും ഇവിടെയൊക്കെ വിശ്വാസികളായ നമ്മൾ അതൊക്കെ ശ്രദ്ധിക്കുക. ഈ പൊതു പൊതുവിൽ ഇത്തരം പത്രങ്ങളിലും ചാനലുകളിലൊക്കെ കാണുന്നത് കാണുമ്പോൾ ഇതൊക്കെ നൂറ് ശതമാനം ഏതെങ്കിലും ഒരു പക്ഷം ചേരേണ്ട വിഷയമൊന്നല്ല. എല്ലാം ഇതിൻ്റെ ഒക്കെ പിന്നിൽ, എല്ലാറ്റിൻ്റെ പിന്നിലും പലതരം താല്പര്യങ്ങളുണ്ടാവും. എന്ത് താല്പര്യങ്ങളുണ്ടായാലും അതിൽ സൂക്ഷിക്കേണ്ട സംഗതികൾ വളരെ സൂക്ഷിക്കുക. നമ്മൾ സ്ത്രീകൾ അവരുടെ വസ്ത്രധാരണ രീതി എന്ന് പറയുന്നത് എപ്പോഴും പുരുഷനെ പല അർത്ഥത്തിലുള്ള പ്രകോപനമുണ്ടാക്കുന്നതാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം നിങ്ങൾ മാന്യമായി വസ്ത്രം ധരിക്കണം, മുസ്ലിം സ്ത്രീകളോട് അല്ലെങ്കിൽ മുസ്ലിങ്ങളോട് പ്രത്യേകമായി കൊണ്ട് അവരുടെ പർദ്ദ ആചരിക്കണം, അവര് മുഖവും മുൻകൈയല്ലാത്ത ഭാഗങ്ങൾ പുറത്ത് കാണിക്കരുത്, ശരീരത്തിന്റെ അംഗലാവണ്യം അല്ലെങ്കിൽ ശരീരത്തിന്റെ ഷെയ്പ്പ് കൃത്യമായി പുറത്തേക്ക് കാണുന്ന രീതിയിൽ നിങ്ങൾ വസ്ത്രം ധരിക്കാൻ പാടില്ല എന്നൊക്കെ മുസ്ലിങ്ങൾ സ്ത്രീകൾക്ക് പരിശുദ്ധ ഇസ്ലാം നൽകുന്ന നിർദ്ദേശം. ഇത്തരം പ്രകോപനങ്ങൾ, പുരുഷന്മാരുടെ ഭാഗത്തുണ്ടാകുന്ന പ്രകോപനങ്ങൾ, അതിന് നമ്മൾ പറയുന്ന ന്യായം ഞങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ഞങ്ങൾക്ക് ധരിക്കാമല്ലോ, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമല്ലേ എന്നുള്ളതാണ്. ആ സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തുമ്പോൾ അതിൻ്റെ പരിണിതി ഇത്തരം പലതരം കാര്യങ്ങളുണ്ടാകും. ഈ സ്വാതന്ത്ര്യം എന്നുള്ളതിനൊക്കെ അത് ഇതിനൊക്കെ അതിൻ്റെതായ ചില അതിർവരമ്പുകളുണ്ട്. അതിർവരമ്പ് ലംഘിച്ചുകൊണ്ട് ഇത്തരം സ്വാതന്ത്ര്യങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോൾ എനിക്കിപ്പോൾ വസ്ത്രം ഇപ്പോ വസ്ത്രം ധരിക്കാതിരിക്കാനിപ്പോൾ എനിക്ക് സ്വാതന്ത്ര്യമില്ലേ? അങ്ങനത്തെ എത്ര നാടുകളുണ്ട്? അങ്ങനെ പല നാടുകളുണ്ട് വസ്ത്രം ധരിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള നാട്. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് അതിനില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇന്ത്യ രാജ്യത്ത് അതിന്റെ സ്വാതന്ത്ര്യം ആയിട്ടില്ല. കുറച്ച് കഴിഞ്ഞാൽ വിരോധ വിരോധമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെയും നിയമം വരും, വസ്ത്രം ധരിക്കണോ ധരിക്കണ്ടേ എന്നുള്ളത് അത് എൻ്റെ ചോയ്സാണ്, ഞാൻ തീരുമാനിക്കേണ്ടതാണ്, ഞാൻ വസ്ത്രം ധരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞ് റോട്ടിലൂടെ ആ രീതിയിൽ വസ്ത്രം ധരിക്കാതെ നഗ്നനായിക്കൊണ്ട് അല്ലെങ്കിൽ നഗ്നരായിക്കൊണ്ട് സ്ത്രീകൾ വസ്ത്രം ധരിക്കണ എൻ്റെ ചോയ്സാന്ന് പറഞ്ഞ് അവര് നഗ്നരായിക്കൊണ്ട് വസ്ത്രം ധരിക്കാതെ റോട്ടിലൂടെ അങ്ങനെ നടന്നു പോയിട്ട് ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഒരു കയ്യേറ്റത്തിനോ മറ്റോ ഒക്കെ മുതിരുകയാണെങ്കിൽ അതിന് ആ മുതിർന്ന ആളുകളെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടാവില്ല. അതിന് സാഹചര്യം ഒരുക്കിയ, അതിന് വഴിയൊരുക്കിയ അതും അവിടെ ഒരു നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതികളാണ്. അതുകൊണ്ടൊക്കെയാണ് ഇന്ത്യ രാജ്യത്തിലെ നിയമത്തിൽ തന്നെ വസ്ത്രമഴിച്ച് ഒരാൾക്ക് എന്ത് ചെയ്യാൻ പാടില്ല, പൊതുവഴിയിലൂടെ വസ്ത്രം അഴിച്ച് ഒരാൾക്ക് നടന്നു പോകാൻ ആണിനും പാടില്ല പെണ്ണിനും പാടില്ല. അത് നിയമം ഉണ്ടാക്കിയത് എന്തുകൊണ്ടാണ്? അതൊക്കെ ഈ നമ്മുടെ സൊസൈറ്റിയിൽ, സമൂഹത്തിൽ അതിനൊക്കെ ഒരുപാട് ദുഷിച്ച ഫലങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളത് കൊണ്ടാണ്. ആ ദുഷിച്ച ഫലങ്ങളാണ് ഇവിടെ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും പ്രത്യക്ഷപ്പെടുന്ന നടന്മാരുടെയും നടികളുടെയും ഒക്കെ വേഷവും അവരുടെ ആ രീതിയിലുള്ള അഭിനയവും സംസാരവും സംസാരത്തിലെ സഭ്യതയില്ലായ്മയൊക്കെ പല സിനിമകളും വളരെ അസഭ്യം നിറഞ്ഞ, വളരെ അസഭ്യം, മനുഷ്യന്മാര് പരസ്പരം നാല് ആളുകൾ പിന്നെ മാന്യന്മാർ തമ്മിൽ കേൾക്കാൻ പാടില്ലാത്ത യാതി അസഭ്യ വർത്തമാനങ്ങൾ പറയുകയും അത് വലിയ പിന്നെ സ്വാതന്ത്ര്യത്തിന്റെയും വലിയ സാഹിത്യത്തിന്റെയും ഭാഗമായി മനസ്സിലാക്കുക ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ നമ്മുടെ മക്കളെയും നമ്മളുടെ സംസ്കാരത്തെയും വീടിനെയും ഒക്കെ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. അത് സൂക്ഷിക്കുക എന്ന് പറഞ്ഞത് എപ്പോഴും നമ്മളുടെ ഒരു ബാധ്യതയാണ്. രക്ഷിതാക്കൾ പ്രത്യേകം അത്തരം സംഗതികളൊക്കെ ശ്രദ്ധിക്കുക. പൊതു കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ അത്തരം സംഗതികൾ പ്രത്യേകമായി മനസ്സിലാക്കുക. അള്ളാഹു കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ.